നമുക്ക് ആ തൊമ്മങ്ങാട്ടിലെ മൂസാക്ക പറഞ്ഞ ട്രിപ്പ് ഇവരെ.
പോവാ.
എടാ, ഒരു ട്രിപ്പ് ഉണ്ടടാ ലോങ് പോനെ.
എടാ വയ്യടാ, ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണടച്ചില്ലേ, രാത്രി ഫുള്ള് ഓട്ടയിനടാ. എന്താ ചെയ്യാ, നിങ്ങൾ വേറെ ആരെയും നോക്കടാ.
എടാ, അതൊരു ലോങ് ഏരടാ. എന്തിനാ ഈ രാവും പോലെ ഇങ്ങനെ കഷ്ടപ്പെടുന്നു? ആർക്ക് വേണ്ടിട്ട് എങ്ങനെ കഷ്ടപ്പെടുന്നു?
ഇതൊക്കെ എന്താ പറയാ, 10 റുപ്യ കിട്ടുന്ന കേസാണ്. വേഗം പോയി പോരും ചെയ്യാ.
എന്റെ കുട്ടി ഒരു ഫോണിന് പറഞ്ഞിട്ട് കുറെ അയക്കണടാ. അതുകൊണ്ടാണ് ഞാൻ ഈ രാവും പകലില്ലാതെ പോകുന്നുണ്ട്. ഞാൻ ഇന്ന് വാങ്ങിത്തരാം നാളെ വാങ്ങിത്തരാം കുറേ ആയി പറയണം. എങ്ങനെയെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഓന്റെ കുട്ടിക്ക് ഫോൺ വാങ്ങാനടാ.
ആ കുട്ടി ഇപ്പൊ പ്ലസ് ടുവിനാണേ. സ്കൂളത്തൊക്കെ നോക്കാണ്ടാവും.
ആടാ.
അപ്പൊ അതിന് വേണ്ടിട്ടാണ്.
ഞമ്മക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കടാ.
ആയിക്കോട്ടെ, പിന്നെ എന്നാ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ തെരാജായി കൂടി കൂട്ടിയാണ് വാങ്ങി
ആ, എന്നാ ആയിക്കോട്ടെടാ.
ആ ആ.
നിർത്തി നിർത്തി, അസ്കറിന്റെ മോനെ. ഇന്നലെ ഇപ്പൊ പുതിയ ഫോണൊക്കെ വാങ്ങി തന്നില്ല കള്ളൻ.
ഇപ്പേ ഫോണാ എനിക്ക് വാങ്ങി തന്നിട്ടൊന്നുമില്ല.
അപ്പം പിന്നെ ആർക്കാ ഫോൺ വാങ്ങി കൊടുത്തേ?
ആവോ.
അവിടെ അങ്ങാടി ഉണ്ടാവും, ഒന്ന് പോയി ചോദിച്ചു.
ആ.
ആ, നിർത്തി നിർത്തി നിർത്തി, അസ്കർ ഇതൊക്കെ ചോദിച്ചിട്ടാ.
ഇങ്ങോട്ട് അറിയിക്കാം.
എന്തിനാ?
ഇജ്ജ് എന്റെ കുട്ടിക്ക് ഫോൺ വാങ്ങാൻ ഇറങ്ങാണ്ടാണല്ലോ നമ്മളെല്ലാം കൂടി ഫോൺ വാങ്ങിയത്.
ആ.
ആ, എന്നിട്ടോ?
ഞാൻ എന്റെ കുട്ടിക്ക് വാങ്ങി കൊടുത്തല്ലോ.
ഏത് കുട്ടിക്ക് ചോദിച്ചോക്കാം.
ഇപ്പൊ എന്റെ മോനെ കണ്ട് കണ്ട ഞങ്ങള് വരുന്നത്. ഓനക്ക് ഫോണൊന്നും കിട്ടിയില്ല എന്നല്ല ഓൻ പറഞ്ഞേ.
എടാ, എന്റെ മോൻക്കല്ലടാ, ഞാൻ എന്റെ കുട്ടിക്ക് വാങ്ങി കൊടുക്കുന്ന കാര്യമില്ല നിങ്ങളോട് പറഞ്ഞത്.
കുട്ടിക്കാ?
ആ, എന്റെ ബെസ്റ്റടാ. ഞാൻ ഫോൺ വിളിക്കണം, എന്റെ ബെസ്റ്റ് ഇല്ലേ, ഓക്ക് വാങ്ങി കൊടുക്കുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
പടച്ച തമ്പുരാനെ, ഒരൊറ്റ.